Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ Banking Regulation Act nineteen forty nine അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം ഈ ഒരു ആക്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ആക്ടിൻ്റെ ഒറിജിൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു ആക്ട് പാസ്സാക്കുന്നത് നയൻറ്റീൻ ഫോർട്ടി നയനിലാണ്. അത് പ്രാബല്യത്തിൽ വരുന്നത് സിക്സ്റ്റീൻത്ത് മാർച്ച് നയൻറ്റീൻ ഫോർട്ടി നയനിലാണ്. Exact date sixteenth March nineteen forty nine ആണ്. Later renamed Banking Regulation Act nineteen forty nine in March nineteen sixty six. Clear ആണോ? ആദ്യം നയൻറ്റീൻ ഫോർട്ടി നയനിൽ വന്ന ആക്ടിൻ്റെ പേര് ബാങ്കിങ് കമ്പനീസ് ആക്ട് എന്നായിരുന്നു. അത് പ്രാബല്യത്തിൽ വന്നത് സിക്സ്റ്റീൻത്ത് മാർച്ച് നയൻറ്റീൻ ഫോർട്ടി നയനിലാണ്. നയൻറ്റീൻ സിക്സ്റ്റി സിക്സിൽ ഈ ഒരു ആക്ടിനെ Banking Regulation Act nineteen forty nine എന്ന് പുനർനാമകരണം ചെയ്തു. Initially applicable to commercial banks. ആദ്യം ഇത് കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് മാത്രമായിരുന്നു ആപ്ലിക്കബിൾ. നയൻറ്റീൻ സിക്സ്റ്റി സിക്സിൽ ഇതിൻ്റെ ആപ്ലിക്കബിലിറ്റി കോപ്പറേറ്റീവ് ബാങ്കുകളിലേക്കും കൂടെ വ്യാപിപ്പിച്ചു. Act empower R B I to regulate, supervise and control bank. ഈ ആക്ട് പ്രകാരം ആർ ബി ഐക്ക് ബാങ്കുകളെ റെഗുലേറ്റ് ചെയ്യാനും സൂപ്പർവൈസ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനുമുള്ള അധികാരം കൊടുത്തു. ഈ ആക്ടിന്റെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് നോക്കാം. Ensure efficient banking operation. Banking ഓപ്പറേഷനിലെ efficiency ഉറപ്പുവരുത്തുക. രണ്ടാമത്തത് പ്രൊട്ടക്ട് ഡെപ്പോസിറ്റേഴ്സ് മണി, നിക്ഷേപകരുടെ പണം സുരക്ഷിതമാക്കുക. മൂന്നാമത്തത് regulate and control expansion of banking system. Banking സിസ്റ്റത്തിന്റെ എക്സ്പാൻഷനെ റെഗുലേറ്റ് ചെയ്യുക, അതിനെ കൺട്രോൾ ചെയ്യുക. അടുത്തത് promote financial stability, financial stability promote ചെയ്യുക. ഏറ്റവും അവസാനം provide R B I authority for supervision and development of bank. ബാങ്കുകളുടെ ഡെവലപ്മെന്റിനും സൂപ്പർവിഷനും ആർ ബി ഐക്ക് അനുമതി നൽകുക, അതോറിറ്റി നൽകുക. ഈ ആക്ട് പ്രകാരമുള്ള കീ ഡെഫിനിഷൻസ് ആണ് അടുത്ത നോക്കാൻ പോകുന്നത്. ബാങ്കിങ്ങിനെ ഈ ഒരു ആക്ട് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് accepting deposit for lending or investment repayable on demand or otherwise. Banking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ accepting deposit for lending or investment repayable on demand or otherwise. ഇനി ബാങ്കിങ് കമ്പനിയുടെ ഡെഫിനിഷൻ എന്തായി? Company transacting the business of banking in India. അടുത്തൊരു പ്രധാനപ്പെട്ട ഡെഫിനിഷനാണ് demand liability. Payable on demand, അതിനെയാണ് ഡിമാൻഡ് ലയബിലിറ്റി എന്ന് വിളിക്കുന്നത്. സേവിംഗ് ഡെപ്പോസിറ്റ് എപ്പോൾ നിക്ഷേപകൻ ആവശ്യപ്പെട്ടാലും കൊടുക്കേണ്ടതാണ്, അതിനെ ഡിമാൻഡ് ലയബിലിറ്റീസ് എന്ന് വിളിക്കും. അതായത് ഡിമാൻഡ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ടുന്ന ലയബിലിറ്റി ഉണ്ട്, ഡിമാൻഡ് ലയബിലിറ്റീസ്. അടുത്തതാണ് ടൈം ലയബിലിറ്റി. ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകളൊക്കെ ടൈം ലയബിലിറ്റി, ഒരു നിശ്ചിത സമയം കഴിയുമ്പോഴേ അത് കൊടുക്കാനുള്ള ലയബിലിറ്റി ഉണ്ടാവുകയുള്ളൂ, payable after a time period. രണ്ട് പ്രധാനപ്പെട്ട ഡെഫിനിഷൻ, ഡിമാൻഡ് ലയബിലിറ്റി, അതുപോലെ തന്നെ ടൈം ലയബിലിറ്റി.
അടുത്തത് ഇമ്പോർട്ടൻറ്റ് പ്രൊവിഷൻ. ഈ ഒരു ആക്ടിലെ പ്രധാനപ്പെട്ട പ്രൊവിഷൻസ് ആണ്. ഒന്നാമത്തത് regulation of banking company. Banking കമ്പനികളുടെ റെഗുലേഷനുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻ. ആദ്യത്തേത് banking licence required from R B I. അതായത് ഈ ആക്ട് പ്രകാരമാണ് ആർ ബി ഐയിൽ നിന്ന് ലൈസൻസ് പ്രൊക്വയർ ചെയ്തതിന് ശേഷം മാത്രമേ ബാങ്കിങ് ബിസിനസ്സിൽ ഏർപ്പെടാവൂ എന്ന ഒരു പ്രൊവിഷൻ വന്നത്. ക്ലിയർ ആണോ? Banking licence required from R B I. അടുത്തത് minimum capital and reserve compulsory. Minimum capital ഇത്ര വേണമെന്നും റിസർവ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നും പറയുന്നത് ഈ ഒരു ആക്റ്റാണ്. മിനിമം ക്യാപിറ്റൽ ഒരു ബാങ്കിന് ഇത്ര വേണമെന്നും റിസർവ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നും പറയുന്നത് ഈ ഒരു ആക്റ്റാണ്. അടുത്തത് R B I approval required to open branch. പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാൻ ആർ ബി ഐയുടെ അപ്രൂവൽ വേണമെന്ന് പറയുന്നത് Banking Regulation Act nineteen forty nine ആണ്. ക്ലിയർ ആണോ? അടുത്തത് മാനേജ്മെന്റ് ആൻഡ് ഗവേണൻസുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ് ഈ ആക്ടിലുള്ളത്. R B I may approve or remove directors or management. R B ഐക്ക് അപ്രൂവ് ചെയ്യാനും റിമൂവ് ചെയ്യാനുള്ള അധികാരമുണ്ട് ആരെ? ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ മാനേജേഴ്സിന്. No employment for individuals convicted of fraud. ഫ്രോഡിൽ convicted ആയിട്ടുള്ള, ശിക്ഷ നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ ഫ്രോഡിൽ കോടതി ശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ള യാ ഏതൊരു വ്യക്തിക്കും ഈ ഒരു ബാങ്കിങ് സെക്ടറിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. No employment for individuals convicted of fraud. അടുത്ത director must be fit and proper. Directors ആരായിരിക്കണം? പ്രോപ്പറായിട്ട് സൗണ്ട് മൈൻഡ് ഉള്ള ആൾക്കാരായിരിക്കണം, ഫിറ്റ് ആയിരിക്കണം, പ്രോപ്പർ ആയിരിക്കണം. അടുത്ത അക്കൗണ്ട്സ് ആൻഡ് ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട provision. Banks must maintain proper accounts. ബാങ്കുകൾ പ്രോപ്പർ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഈ ഒരു ആക്ട് ആണ് പറയുന്നത്. അടുത്തത് account must be audited by qualified auditor. Qualified auditors audit ചെയ്യണമെന്ന് പറയുന്നത് ഈ ആക്ട് ആണ്. R B I can inspect accounts any time. R B ഐക്ക് ഏത് സമയത്തും അക്കൗണ്ട്സ്, ബാങ്കുകളുടെ അക്കൗണ്ട്സ് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്താം എന്ന് പറയുന്നതും ഈ ഒരു ആക്ടാണ്. ഇനി ബാങ്കിങ് ബിസിനസിന്റെ റെഗുലേഷനുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻ ആണ്. Banks cannot trade goods. ബാങ്കുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? സാധനങ്ങൾ ട്രേഡ് ചെയ്യാൻ, വാങ്ങാനും വിൽക്കാനും പറ്റത്തില്ല. സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും ബാങ്കുകൾക്ക് പറ്റത്തില്ല. ഈ ആക്ടിലാണ് പറയുന്നത്, ഈ ഒരു റെസ്ട്രിക്ഷൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് cannot lend against own share. സ്വന്തം ഷെയറുകൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ലെൻഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അതായത് സ്വന്തം ഷെയർ തന്നെ പണയം വെച്ച് കാശ് കൊടുക്കുക എന്ന പരിപാടി ഇല്ല, ചെയ്യാൻ സാധിക്കത്തില്ല. Restriction on loan to director. ഡയറക്ടേഴ്സിന് ലോൺ കൊടുക്കുന്നതിനും റെസ്ട്രിക്ഷൻ ഉണ്ട്. ഡയറക്ടേഴ്സിന് തോന്നിയതുപോലെ ലോൺ കൊടുക്കാൻ പറ്റത്തില്ല, റെസ്ട്രിക്ഷൻ ഉണ്ട്. ഈ ആക്ട് പ്രകാരമാണ് ആ റെസ്ട്രിക്ഷൻ. അടുത്തത് എസ് എൽ ആറും സി ആർ ആർ റിക്വയർമെന്റും ഈ ആക്ടാണ് പറയുന്നത്. Banking Regulation Act nineteen forty nine പ്രകാരമാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോയും അതുപോലെ തന്നെ ക്യാഷ് റിസർവ് റേഷ്യോയും മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുന്നത്. Must maintain cash reserve ratio, must maintain statutory liquidity ratio. ഈ ഒരു ആക്ട് ആണ് പറയുന്നത് ബാങ്കുകൾ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോയും ക്യാഷ് റിസർവ് റേഷ്യോയും മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുന്നത്.
അടുത്തത് ബാങ്കുകളുടെ അമാൽഗമേഷൻ അതുപോലെ വൈൻഡിങ്ങുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻ ഈ ആക്ടിൽ എന്തൊക്കെയാണ്? R B I may enforce bank merger or restructuring. R B ഐക്ക് എന്ത് ചെയ്യാം? ബാങ്കുകളോട് പറയാം മെർജ് ചെയ്യാൻ പറയാം, റീസ്ട്രക്ചർ ചെയ്യാൻ വേണ്ടി പറയാം. ക്ലിയർ ആണോ? മേ എൻഫോഴ്സ്, നിർബന്ധമില്ല, മേ എൻഫോഴ്സ്, ആർ ബി ഐയുടെ ഡിസ്ക്രിഷൻ. അടുത്തത് winding up allowed if bank insolvent or unsafe. Bank unsafe അല്ലെങ്കിൽ ഇൻസോൾവെന്റ്. ഇൻസോൾവെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ കടങ്ങൾ കൊടുക്കാനുള്ള കഴിവില്ലാത്ത സ്ഥിതിയിലേക്ക് വരുന്നു, ഇന്നബിലിറ്റി ടു പേ ഡെറ്റ്സ്. ആ സിറ്റുവേഷനിൽ വൈൻഡിങ് അപ്പ് നടത്താനായിട്ട് സാധിക്കും. ഈ ആക്ടിലെ പ്രൊവിഷൻ അനുസരിച്ച് വേണം വൈൻഡിങ് അപ്പിലേക്ക് പോകാൻ. അടുത്തത് depositors get priority during liquidation. ഇങ്ങനെ ബാങ്കുകൾ ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ നിക്ഷേപകർക്ക് പ്രയോറിറ്റി കൊടുക്കും. ബാങ്കിന്റെ സ്വത്തുക്കളൊക്കെ കണ്ടുകെട്ടി വിറ്റ് കിട്ടുന്ന പൈസയിൽ നിന്ന് നിക്ഷേപകരുടെ പണമായിരിക്കും ആദ്യം കൊടുക്കുന്നത്. എന്നിട്ട് മാത്രമേ മറ്റാർക്കും ഏതെങ്കിലും ഒരു പൈസ കൊടുക്കുകയുള്ളൂ. ഓക്കെ അല്ലേ? ഇനിയും ഈ ആക്ടിൽ കാലങ്ങളായിട്ട് ഉണ്ടായി വന്നിട്ടുള്ള അമെൻമെന്റുകൾ, ഭേദഗതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി സിക്സിൽ ഒരു ഭേദഗതി വന്നു, എക്സ്റ്റെൻഡഡ് ടു കോർപ്പറേറ്റ് ബാങ്ക്. ഈ ഭേദഗതിയിലൂടെ എന്ത് സംഭവിച്ചു? ഈ ഒരു ആക്ടിന്റെ ആ ഒരു എന്താ പറയുന്നത്, ഈ ആക്ടിന്റെ ആ ഒരു പരിധി കോപ്പറേറ്റീവ് ബാങ്കുകളിലേക്കും കൂടെ വ്യാപിപ്പിച്ചു. നയൻറ്റീൻ നയൻറ്റി ഫോറിൽ അടുത്ത ഒരു അമെൻമെന്റ് വന്നു, more freedom for expansion and capital raising. കൂടുതൽ ഫ്രീഡം കൊടുത്തു ഈ ഒരു ഭേദഗതിയിലൂടെ, നയൻറ്റീൻ നയൻറ്റി ഫോറിലെ ഭേദഗതിയിലൂടെ. എന്തിനു വേണ്ടി? ബാങ്കുകളുടെ എക്സ്പാൻഷനും അതുപോലെ ബാങ്കുകൾക്ക് പൈസ ശേഖരിക്കുന്നതിനുമുള്ള ഫ്രീഡം കുറച്ചുകൂടെ കൊടുത്തു. രണ്ടായിരത്തി പതിമൂന്ന് ഇരുപതിലും എന്ത് സംഭവിച്ചിട്ടുണ്ട്? അമെൻമെന്റ് സംഭവിച്ചിട്ടുണ്ട്. Stronger control over stressed asset and cooperatives. Cooperative സഹകരണ സംഘങ്ങളുടെ മേലും അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ മേലും സ്ട്രെസ്ഡ് അസറ്റിന്റെ മേലും കുറച്ചുകൂടെ കൺട്രോൾ കൊണ്ടുവരുന്ന അമെൻമെന്റുകളാണ് രണ്ടായിരത്തി പതിമൂന്ന് ഇരുപതിൽ നടന്ന അമെൻമെന്റ്സ്. ഇതാണ് പ്രധാനപ്പെട്ട അമെൻമെന്റ്സ് എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടത്. ഓക്കെ അല്ലേ? ഇനി ഈ ഒരു ആക്ടിന്റെ സിഗ്നിഫിക്കൻസ് എന്താ? ഈ Act protects depositors and maintain public trust. ഈ ആക്ടിലെ പ്രൊവിഷൻസ് ഫോളോ ചെയ്യുന്നത് കൊണ്ട് പബ്ലിക്കിന്റെ ട്രസ്റ്റ് നേടിയെടുക്കാനായിട്ട് ബാങ്കുകൾക്ക് സാധിക്കും. കാരണം അവരുടെ പ്രവർത്തനം പ്രോപ്പറാണ്. Ensure stability and reduce risk of failure. Risk കുറയ്ക്കാനും അതുപോലെ തന്നെ ഫെയിലിയർ കുറയ്ക്കാനും അല്ലെങ്കിൽ ഫെയിലിയറിനുള്ള റിസ്ക് കുറയ്ക്കാനും സ്റ്റെബിലിറ്റി അറ്റൈൻ ചെയ്യാനും ഈ ആക്ടിലെ പ്രൊവിഷൻസ് കൊണ്ട് സാധിക്കുന്നുണ്ട്. Enable R B I to supervise and regulate effectively. R B ഐക്ക് കുറച്ചുകൂടെ അധികാരം കൊടുക്കുന്നത് കൊണ്ട് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് ആർ ബി ഐക്ക് സൂപ്പർവൈസ് ചെയ്യാനും ബാങ്കുകളെ റെഗുലേറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം provide foundation for policy and banking reforms. Banking റിഫോംസിനും പോളിസികൾക്കും ഒരു ഫൗണ്ടേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആര്? ഈ ഒരു Banking Regulation Act nineteen forty nine. Clear ആണോ? അപ്പം Banking Regulation Act nineteen forty nine ഒരു ക്രൂഷ്യൽ ലോ ലോയാണ്. ഇന്ത്യയിലെ ബാങ്കുകളെ ഗവേൺ ചെയ്യുന്നൊരു ക്രൂഷ്യൽ ലോയാണ്. അവയ്ക്ക് റെഗുലേഷൻ, സൂപ്പർവിഷൻ, പ്രൊട്ടക്ഷൻ, ആരുടെ പ്രൊട്ടക്ഷൻ? ഡെപ്പോസിറ്ററുടെ പ്രൊട്ടക്ഷൻ, അതുപോലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്നീ കാര്യങ്ങൾ അറ്റൈൻ ചെയ്യുന്നതിൽ ഈ ഒരു ആക്ടിന് വലിയ പങ്ക് തന്നെയാണ് ഉള്ളത്.
ഓക്കെ അല്ലേ? ഇതാണ് Banking Regulation Act nineteen forty നയനും അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. സോ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ടോപ്പിക്സും കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എന്താ പറയുന്നത് ഈ ടോപ്പിക്സിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് ക്ലാസ് ആയിട്ട് തന്നെ എടുക്കാം. ഓക്കെ അല്ലേ? സോ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും നല്ലതുപോലെ തന്നെ പഠിക്കുക. Thank you.